നമസ്കാരം. ലോക്സഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ ബിജെപി ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. റായ്ബറേലിയിൽ വിജയിച്ചതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി രാജിവെച്ച സാഹചര്യത്തിലാണ് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് നേരത്തെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. നിയമപ്രകാരം 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ വ്യവസ്ഥ. ആ കാലാവധി ഈ നവംബറിൽ അവസാനിക്കും. കൂടാതെ ഇക്കുറി പത്മജ വേണുഗോപാലിനെ വയനാട്ടിൽ മത്സരിപ്പിക്കുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം ഒക്ടോബറിൽ വയനാട് മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടൽ. AICC general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ ഇറക്കാനാണ് കോൺഗ്രസിന്റെ ഒരു നീക്കം നടക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിച്ച വയനാട്ടിൽ ഒരു വനിതാ മുഖത്തിനെ കളത്തിലിറക്കാനാണ് ബിജെപിയുടെ ലക്ഷ്യം. കൂടാതെ കരുണാകരന്റെ മകൾ എന്ന ആ ലേബലിൽ നിലവിൽ ശക്തമായ UDF തരംഗം വയനാട്ടിൽ ഉള്ളതിനാൽ ബിജെപിക്ക് പത്മജ വേണുഗോപാലിനെ ഇറക്കി വിജയം നേടാൻ സാധിക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. വയനാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ടുകൾ വർദ്ധിക്കാൻ സാധിക്കുമെന്നത് യാതൊരു സംശയവുമില്ല. നിലവിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ തന്നെ ബിജെപിയുടെ നിർണായകമായ ഒരു നീക്കം ജനങ്ങളുടെ മനസ്സിൽ ബിജെപിയുടെ ഗ്രാഫ് ഉയർന്നിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് വരെ, അതായത് ഉണ്ടാകുന്നതിന് മുമ്പ് വരെ അവിടെ UDFനെ സംബന്ധിച്ച് കാര്യങ്ങൾ അനുകൂലമായിരുന്നു. എന്നാൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം വയനാടിന്റെ എംപിയും ഭാവി എംപിയും ഒന്നും തന്നെ അവിടേക്ക് സംഭവം നടന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നത് വയനാട് ജനങ്ങളുടെ മനസ്സിലേക്ക് വലിയൊരു പ്രതിഷേധമുണ്ടായിരുന്നു. അതോടെയാണ് വലിയ രീതിയിൽ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധി എവിടെയെന്ന് ചോദിക്കുകയും മുസ്ലിം ലീഗ് നേതാക്കൾ വരെ UDFുമായി ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അന്ന് KC Venugopal ഇടപെട്ട് രാഹുലിനെയും പ്രിയങ്കയും വയനാട്ടിലേക്ക് എത്തിച്ചത്. അവർ വന്നപ്പോഴും വലിയ രീതിയിലൊരു പ്രതിഷേധം ജനങ്ങൾ അവിടെ കാണിച്ചിരുന്നു. നിലവിൽ വയനാട്ടിൽ സാമാന്യ രീതിയിൽ ബിജെപിക്ക് ഒരു മേൽക്കൈ നിലവിലുണ്ട്. മോദിയുടെ വാഗ്ദാനം, ജനങ്ങൾക്ക് മോദിയോടുള്ള വിശ്വാസം, മോദിയോടുള്ള ഇഷ്ടം എല്ലാം ബിജെപിക്ക് ഒരു നേട്ടമായി എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കൂടാതെ ഇടതുപക്ഷം ആനി രാജയെ കളത്തിലിറക്കാൻ ഒരു നീക്കമാണ് നടത്തുന്നത്. പക്ഷേ വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് കിട്ടിയ വോട്ടുകൾ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം വയനാട്ടിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കണക്കുകളെല്ലാം തന്നെ ഇടതുപക്ഷ സർക്കാർ പെരുപ്പിച്ച് കാണിച്ചത് വലിയ രീതിയിൽ ജനങ്ങൾക്കൊരു പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ അവർക്ക് വാടകയ്ക്ക് താമസിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുച്ഛമായ ഒരു എമൗണ്ടാണ് ഇടതുപക്ഷ സർക്കാർ അനുവദിച്ചത്. അതും ജനങ്ങളുടെ മനസ്സിലേക്ക് വലിയ രീതിയിലൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ജനങ്ങളുടെ ഒപ്പമല്ല എന്നൊരു കാഴ്ചപ്പാടിലേക്ക് പോയതും അവിടെ ഇക്കുറി ഇടതുപക്ഷത്തിന് അടിപതറാൻ സാധ്യതയുണ്ട്. UDFനും വലിയ തോതിൽ ഒരു അടിപതറാൻ സാധ്യത. കാരണം പ്രശ്നം ഉരുൾപൊട്ടലുണ്ടായി 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ വയനാട്ടിലേക്ക് സന്ദർശനത്തിന് എത്തിയത്.